എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കറവയുള്ള ഒരു വലിയ ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് മാസം പ്രായമുള്ള രണ്ട് സൂപ്പർ ക്വാളിറ്റി കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊന്ന് മുട്ടൻകുട്ടിയും ഒന്ന് പെണ്ണാട്ടും കുട്ടിയുമാണ്. കുട്ടികൾ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പത്തൊമ്പതിനായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. നാലര മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവിനീളം, വെള്ളിക്കണ്ണ്, നല്ല ഇടനീട്ടം, പൊക്കം എല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി അറുന്നൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. അഞ്ച് മാസം പ്രായം, നല്ല തീറ്റയും കൂടിയുമുള്ള ആട്ടിൻകുട്ടികളാണ്. മുട്ടനാട്ടുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനാലായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ എരുമല്ലൂർ. വളർത്താൻ അനുയോജ്യമായ ഒരു നാടൻ വെച്ചൂർ പശുവും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. ഇപ്പോൾ മൂന്ന് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി മുപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര. ഒരു ബീറ്റൽ പെണ്ണാടും അതിൻ്റെ ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടും കുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. വളർത്താൻ അനുയോജ്യമായ ഒരു വെച്ചൂർ പശു വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ഇണക്കവുമുള്ള ഒരു പശുവാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി എട്ട് മാസം ചെനയിലാണ്. ആദ്യത്തെ പ്രസവത്തിൽ ഒരു പശുക്കിടാവായിരുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഏഴായിരം രൂപ. സ്ഥലം തൃശ്ശൂർ.
മത്സ്യബന്ധനത്തിന് അനുയോജ്യമായ ഒരു ഫൈബർ തോണി വിൽപ്പനക്ക്. ഗ്ലാസ് ഫൈബറാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഗ്ലാസ് ഫൈബറാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂരിനടുത്ത് ചമ്രവട്ടം. രണ്ടാമത്തെ പ്രസവത്തിന് മൂന്നര മാസം ചെനയുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. ഒരു ഹെവി സൈസ് ബീറ്റൽ മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ആദ്യ പ്രസവത്തിൽ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം കൊല്ലം. ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഏകദേശം ആറ് മാസം പ്രായം. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. വളർത്താൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഒരു മൂരിക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പുത്തനത്താണിക്കടുത്ത് പട്ടർനടക്കാവ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂർ.
നല്ല പാലുള്ള ഒരാട്, ഇന്നലെ പ്രസവിച്ചിട്ടുള്ളൂ കേട്ടോ. രണ്ട് കുട്ടികളെ, ഒരാണൊരു പെണ്ണാണ്. അവിടെ മലിക്കണം നല്ല സെറ്റപ്പ്.
വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി.
നല്ല പാലുള്ള ഒരാട്, പെറ്റിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ. നല്ല പാലാണ്. രണ്ട് പടക്കുട്ടികൾ, അത്യാവശ്യം വലിപ്പമുള്ള ആടാട്ടോ. നല്ല ഇറച്ചിയിലും ഉണ്ട് ആട്. അടിയ.
വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് പിടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മലബാരി ചെനയാട് വിൽപ്പനക്ക്. ചെന മൂന്ന് മാസമാകാൻ പോകുന്നു. കഴിഞ്ഞ മൂന്ന് പ്രസവത്തിലും മൂന്ന് കുട്ടികളെ വീതം കിട്ടിയിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ അരൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഹൈദരാബാദി ബ്ലാക്ക് ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. ചെവി നീളം പതിനാറര ഇഞ്ചുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. നാലര മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി കോട്ടക്കരോളി ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. വെള്ളിക്കണ്ണ്, പൊക്കം, ഇടനീട്ടം എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരം രൂപ. സ്ഥലം എടവണ്ണ. ഒരു വലിയ പാലാടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. ഏകദേശം ഒന്നര ലിറ്റർ പാല് ദിവസവും കറക്കുന്നുണ്ട്. കുട്ടികൾ നല്ല സൂപ്പർ കുട്ടികളാണ്. എല്ലാ ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാമുള്ള കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഇത് കുട്ടികൾ തനിയെയും തള്ള തനിയെ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. വളർത്താൻ അനുയോജ്യമായ നല്ല രണ്ട് ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. രണ്ടര മാസം വീതം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.